തൃശൂർ റെയിൽവേ സ്റ്റേഷന്റെ വികസനത്തിനായി വിവിധ പദ്ധതികളുമായി ദക്ഷിണ റെയിൽവേ. കേന്ദ്ര സർക്കാരിന്റെ അമൃത് ഭാരത് സ്റ്റേഷൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്റ്റേഷന്റെ നവീകരണം ഉടൻ ആരംഭിക്കുമെന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പോയിന്റ് അഞ്ച് ഏഴ് കോടി രൂപയാണ് ഇതിനായി കേന്ദ്രം വകയിരുത്തിയിരിക്കുന്നത്. സ്റ്റേഷന്റെ രൂപരേഖ ദക്ഷിണ റെയിൽവേയുടെ തിരുവനന്തപുരം ഡിവിഷൻ സമൂഹ മാധ്യമങ്ങളിൽ പങ്കുവച്ചിരുന്നു. ആധുനിക സൗകര്യങ്ങളും സാംസ്കാരിക പൈതൃകവും സമന്വയിപ്പിക്കുന്ന ഒരു ലോകോത്തര റെയിൽവേ സ്റ്റേഷനാണ് ഇതോടെ തൃശൂരിൽ ലഭിക്കുക. തൃശൂരിന്റെ ഭാവി വികസനം മുന്നിൽ കണ്ട് അൻപത്തിനാലായിരത്തി മുന്നൂറ്റി മുപ്പത് ചതുരശ്ര മീറ്ററായി സ്റ്റേഷന്റെ വിസ്തീർണം ഉയർത്തും. പാർക്കിംഗ് ഏരിയ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുപതിൽ നിന്നും പതിനായിരത്തി അറുന്നൂറ്റി മുപ്പത്തിമൂന്ന് ചതുരശ്ര മീറ്ററായി വികസിപ്പിക്കുകയും ഇതോടൊപ്പം പുതിയ മൾട്ടി ലെവൽ കാർ പാർക്കിങ്ങും പുതിയ എൻട്രി എക്സിറ്റ് പോയിന്റുകളും നിർമ്മിക്കുന്നുണ്ട്. ഇതോടൊപ്പം ലോകോത്തര നിലവാരമുള്ള പത്തൊമ്പത് പുതിയ ലിഫ്റ്റുകളും പത്ത് പുതിയ എക്സലേറ്ററുകളും ഒരുങ്ങുന്നു. രാജ്യത്തെ റെയിൽവേ സ്റ്റേഷനുകളുടെ നവീകരണം ലക്ഷ്യമിട്ടുള്ള പദ്ധതിയാണ് കേന്ദ്ര അമൃത് ഭാരത് പദ്ധതി. രാജ്യത്തൊട്ടാകെ ആയിരത്തി മുന്നൂറ്റി പതിനെട്ട് റെയിൽവേ സ്റ്റേഷനുകളാണ് ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി നവീകരിക്കുന്നതും. യാത്രക്കാർക്കായി മികച്ച അടിസ്ഥാന സൗകര്യങ്ങളും പാർക്കിംഗ് ഏരിയ, സൗജന്യ വൈഫൈ, എക്സിക്യൂട്ടീവ് ലോഞ്ച് തുടങ്ങിയ ആധുനിക സൗകര്യങ്ങളാണ് അമൃത് ഭാരത് പദ്ധതി ലക്ഷ്യമിടുന്നത്. Seed news, Kozhikode.